അന്നമനട വെണ്ണൂർ ബാങ്ക് 10 വർഷമായി മുടങ്ങാതെ തയ്യാറാക്കുന്ന ഓണപ്പൂന്തോട്ടം ഇത്തവണയും ഒരുങ്ങിക്കഴിഞ്ഞു. നാടൻ പച്ചക്കറികൾ മാത്രമുള്ള ഓണച്ചന്ത വർഷങ്ങളായുള്ള ബാങ്കിന്റെ കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനമാണ്. പുറം നാട്ടിൽ നിന്ന് പോലും ആളുകൾ ഇത് വാങ്ങാൻ മേലഡൂരിൽ എത്താറുണ്ട്. വെണ്ണൂർ സഹകരണ ബാങ്കിന്റെ ഓണപ്പൂന്തോട്ടം ഇത്തവണയും ഒരുങ്ങിക്കഴിഞ്ഞു. ചുവപ്പ്, മഞ്ഞ ചെണ്ടുമല്ലിയും ഉണ്ടമല്ലിയും നാട്ടിലെ മനോഹര കാഴ്ചയാണ്. കനത്ത മഴ മൂലം വൈകിയാണെങ്കിലും ചെണ്ടുമല്ലി പൂക്കൾ വിളവെടുത്തു. ബാങ്ക് പ്രസിഡന്റ് എം.ബി. പ്രസാദ് നേതൃത്വം നൽകി. ഓണത്തിനാവശ്യമായ നാടൻ പച്ചക്കറികളും കാഴ്ചക്കുലകളും വിളഞ്ഞു പാകമായി. നാടൻ പച്ചക്കറികൾ മാത്രമുള്ള ഓണച്ചന്ത വർഷങ്ങളായുള്ള ബാങ്കിന്റെ കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനമാണ്. നാടൻ രീതിയിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന കായ ഉപ്പേരിയും ശർക്കര വരട്ടിയും നാലുവെട്ടിയും നാട്ടിൽ ഏറെ പ്രിയങ്കരമാണ്. പുറം നാട്ടിൽ നിന്ന് പോലും ആളുകൾ ഇത് വാങ്ങാൻ മേലഡൂരിൽ എത്താറുണ്ട്. ഓണപ്പായസവും മിതമായ നിരക്കിൽ ഓർഡർ പ്രകാരം നൽകി വരുന്നു. നന്മയുടെ നല്ല ഓണത്തിനായി നല്ലത് മാത്രം ഒരുക്കി ബാങ്ക് നാട്ടിൽ സമൃദ്ധി ഒരുക്കുന്നു. ഓണച്ചന്ത കൂടാതെ സാമ്പത്തിക കൈത്താങ്ങായി 7% പലിശ നിരക്കിൽ പ്രത്യേക സ്വർണ്ണ പണയ വായ്പയും ഗൃഹോപകരണ വായ്പയും ബാങ്ക് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അംഗങ്ങൾ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് കൊട്ടേഷൻ വാങ്ങി ആവശ്യമായ വായ്പാ സൗകര്യം ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓണം എന്ന കാർഷിക ഉത്സവത്തിന് കളമൊരുക്കുക എന്നതിൽ കാർഷിക ബാങ്കായ വെണ്ണൂർ ബാങ്കിന്റെ പ്രത്യേകം ശ്രദ്ധയുണ്ട്. മണ്ണ് മുതൽ വിപണനം വരെ എന്നതാണ് ബാങ്കിന്റെ പ്രവർത്തന ശൈലിയെന്ന് ഭരണസമിതി പറയുന്നു. MEDIA TIME, Mala.